ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുവാനുള്ള കാരണം, കഴിഞ്ഞ 3-4-5 ദിവസം മുമ്പാണ് ഞാൻ യൂസഫ് അലിയുടെയും പ്രൊഫസർ ഗോപിനാഥ് മുതുകാടിൻ്റെയും ഒരു വീഡിയോ ഇട്ടിരുന്നത്. അന്ന് ഞാൻ പറയുകയും ചെയ്തു, ഗോപിനാഥ് മുതുകാടിനെ കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയത്തില്ലെന്നും ഈ വീഡിയോയിൽ കൂടാണ് അദ്ദേഹം ഇങ്ങനൊരു ചാരിറ്റബിൾ സൊസൈറ്റി നടത്തുന്നുണ്ടെന്ന് അറിയുന്നത്. ഏതായാലും അത് എൻ്റെ നാവിൻ്റെ ഗുണമോ എന്തോ, ഇത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് ഞാൻ കേൾക്കുന്ന വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോപിനാഥ് മുതുകാടിനെ കുറിച്ച്, അതായത് ചിത്ര എന്ന് പറഞ്ഞ സ്ത്രീ രംഗത്ത് വരുന്നതും പുള്ളി നടത്തുന്നതെല്ലാം തട്ടിപ്പാണ് എന്ന് പറഞ്ഞ് ഒരു വിവാദം കത്തിപ്പടരുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. അത് കഴിഞ്ഞ് ഞാൻ കഴിഞ്ഞ ദിവസം സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണയുടെ ചാനലിൽ സായി കൃഷ്ണ ഈ വിഷയത്തെപ്പറ്റി വളരെ വ്യക്തമായി സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോയും കണ്ടിരുന്നു.
അങ്ങനെ കുറേ ചോദ്യങ്ങൾ അതിനകത്തുള്ള ബാക്കി അലിഗേഷൻസ് വേറൊരു പോസ്റ്റ് കൂടി, ഈ പോസ്റ്റ് കൂടി വായിച്ചാലേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ചോദ്യമുണ്ട്. ആ, ചോദ്യങ്ങളൊക്കെ വാലിഡ് ആണ്.
ഓക്കെ, ഈ ചിത്ര അല്ലല്ല, ചിത്ര CR എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു അക്കൗണ്ടിനകത്ത് ആദ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഒരു പോസ്റ്റ് ഇതായിരുന്നു.
ഇല്ലേ?
ഓക്കെ, അത് വായിക്കാതെ നമ്മുടെ വീഡിയോ മുന്നോട്ട് പോകാൻ ചാൻസ് കാണുന്നില്ല. അതുകൊണ്ട് അത് സ്നേഹം ഒന്ന് വായിക്കും.
അതിനകത്ത് സായി കൃഷ്ണ പറയുന്നുണ്ട്, അവർ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നതെന്നും അവിടെ വരുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികളോട് റൂഡായിട്ടാണ് Gopinath Muthukad സംസാരിക്കുന്നതെന്നും അവരുടെ മാതാപിതാക്കളെ വേണ്ട രീതിയിൽ കെയർ ചെയ്യുന്നില്ലെന്നും അവിടെ അഡ്മിഷൻ കിട്ടാൻ സാധ്യമല്ലെന്നും എന്നൊക്കെ പറഞ്ഞ് ഈ സ്ത്രീ പരാതി പറഞ്ഞിട്ടുണ്ടെന്നും അത് അവരുടെ പോസ്റ്റിൽ വ്യക്തമായിട്ട് ചെയ്തിട്ടുണ്ടെന്നും സായി കൃഷ്ണയുടെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ഏതായാലും ഇന്ന് വീണ്ടും കാണുന്നത് ഇതേ വിഷയം തന്നെ മായാസ് വ്ലോഗിലും കൂടാതെ തന്നെ സുനിതാ ദേവദാസിൻ്റെ ചാനലിൽ ഈ ചിത്ര എന്ന് പറയുന്ന സ്ത്രീയുമായിട്ടുള്ള ഇൻ്റർവ്യൂ കാണാനിടയായി. ഏതായാലും ഇതെല്ലാം കണ്ട് എനിക്കും കൺഫ്യൂഷനായിരിക്കുന്ന സമയത്താണ് ഗോപിനാഥ് മുതുകാടിൻ്റെ തന്നെ സ്വന്തം ചാനലിൽ അദ്ദേഹം ഈ വീഡിയോ ഇതിനെക്കുറിച്ചെല്ലാം വിശദമായി ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ആ വീഡിയോയുടെ ഒരു ഭാഗം നമുക്കൊന്ന് കണ്ടു നോക്കാം. അദ്ദേഹം ഈ ആരോപണങ്ങളെല്ലാം വ്യക്തമായും സുതാര്യമായും വിശദീകരിച്ചുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്.
സോഷ്യൽ മീഡിയയിലൂടെ ഡിഫറെന്റ് ആർട്ട് സെന്ററിനും അതുപോലെ തന്നെ വ്യക്തിപരമായിട്ട് എനിക്കും നേരെ ആക്ഷേപങ്ങൾ ഉയർന്നു വരാൻ തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളായി. ആ ആക്ഷേപങ്ങൾ ഉന്നയിച്ചവരുടെ അപക്വമായ വാക്കുകൾക്ക് മറുപടി പറയേണ്ടതില്ല എന്ന് കരുതിയത് കൊണ്ടാണ് ഇത്രയും നാള് ഞാൻ മിണ്ടാതിരുന്നത്.
എന്നാൽ ഇപ്പോൾ അത് ഹരീഷ് വാസുദേവനിലേക്കും ഷാജൻ സ്കറിയയിലേക്കും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കുമൊക്കെ പടർന്നു കയറിയത് കൊണ്ട് ഡിഫറന്റ് ആർട്ട് സെന്ററിനെയും കാസർഗോഡ് നമ്മൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രസ്ഥാനത്തെയും ധനസഹായം നൽകി ചേർത്ത് പിടിച്ച നൂറുകണക്കിന് ആളുകളും അതുപോലെ എൻ്റെ അഭ്യുദയകാംക്ഷികളും സർക്കാർ തലത്തിലുള്ള അധികാരികളും ഒക്കെ ഈ വാർത്തകൾ കേട്ട് തെറ്റിദ്ധരിക്കുന്നുണ്ടാവും എന്ന് മനസ്സിലാക്കി ഈ ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പൊ ഞാൻ സംസാരിക്കുന്നത്.
അദ്ദേഹം ഈ ഉണ്ടാക്കി എടുത്തിരിക്കുന്ന കാശിന് എല്ലാം വ്യക്തമായ കണക്കുണ്ടെന്നും ഗവൺമെന്റിൽ നിന്നും എങ്ങനെ ധനസഹായം ലഭിച്ചു എന്നതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതായത് സായികൃഷ്ണയുടെ ഇന്നലെയുള്ള വീഡിയോയ്ക്കകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഗവൺമെന്റിന് ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് പെൻഷൻ കൊടുക്കാൻ പോലും കാശില്ലാത്തപ്പോഴാണോ ഈ സ്ഥാപനത്തിന് പണം അനുവദിച്ച് കൊടുത്തിരിക്കുന്നത് എന്നൊക്കെ.
നിൽക്കുന്നുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരു ഗവൺമെന്റ് ഓഡിറ്റിംഗ് എന്തുകൊണ്ട് നടക്കുന്നില്ല? That's A valid question അല്ലേ? പിന്നെ 8 ലക്ഷത്തിൽ കൂടുതൽ സ്പെഷ്യൽ ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളും അവരുടെ പാരന്റ്സും ഒക്കെ ഈ നാട്ടിലുള്ളപ്പോൾ ഒരു പ്രത്യേക ഒരു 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 കുറച്ച് ഗ്രൂപ്പ് ഓഫ് കുട്ടികൾക്കോ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനോ വേണ്ടി മാത്രം സർക്കാർ എന്തിന്
അതിനുള്ള വ്യക്തമായ മറുപടിയും മുതുകാട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്.
സർക്കാർ ഗ്രാന്റ് സംബന്ധമായ എല്ലാ ഓഡിറ്റ് റിപ്പോർട്ടുകളും സാമ്പത്തിക രേഖകളും ഉത്തരവാദിപ്പെട്ട ആർക്കും എപ്പോഴും പരിശോധിക്കാവുന്ന രീതിയിൽ ഇവിടെയുണ്ട്. ഇനി മറ്റൊരു ആരോപണം, ഭിന്നശേഷിക്കാർക്ക് അർഹതപ്പെട്ട പെൻഷൻ പോലും മുടങ്ങി പോകുമ്പോൾ സാമൂഹ്യനീതി വകുപ്പ് എങ്ങനെ ഇങ്ങനെ ഒരു സ്ഥാപനത്തിന് മാത്രമായി ഈ തുക അനുവദിച്ചു എന്നതാണ് ചോദിക്കുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ചുരുക്കി പറയാം. Doctor Muhammad Asheel Kerala social security മിഷന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്ന കാലത്താണ് ഭിന്നശേഷിയുള്ള കുട്ടികളെ മാജിക് പഠിപ്പിച്ച് അവരെ സ്വയം പര്യാപ്തരാക്കാൻ സഹായിക്കണമെന്ന് പറഞ്ഞ് ഞാൻ സമീപിച്ചത്. അന്ന് മന്ത്രിയായിരുന്ന ശൈലജ ടീച്ചറുടെ അനുമതിയോടുകൂടി മാജിക് അക്കാദമി ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. സാമൂഹ്യനീതി വകുപ്പ് ആ മക്കളുടെ അരങ്ങേറ്റത്തോടൊപ്പം അനുയാത്ര ക്യാമ്പയിന്റെ അംബാസഡർമാരായിട്ട് ഈ കുട്ടികളെ പ്രഖ്യാപിച്ചു. അവിടെ അവസാനിപ്പിക്കാമായിരുന്ന ആ മാജിക് പഠനം ആ കുട്ടികളിൽ ചിലർക്കെങ്കിലും ജോലി നൽകണം എന്ന ലക്ഷ്യത്തോടെ മാജിക് പ്ലാനറ്റില് ഒരു എംപവർ സെന്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാമൂഹ്യ സുരക്ഷാ മിഷനും കിൻഫ്രയും മാജിക് അക്കാദമിയും ചേർന്ന് ഒരു ട്രൈ പാർട്ടി എഗ്രിമെന്റ് ഉണ്ടാക്കുകയും KSSMന്റെ ഇന്നൊവേഷൻ ഫണ്ടിൽ നിന്ന് ഒരു ചെറിയ തുകയെടുത്ത് 2017 കുട്ടികൾക്ക് പെർഫോമേഴ്സായി ജോലി ചെയ്യാനുള്ള ഒരു സ്ഥലം ഇവിടെ ഉണ്ടാക്കി തരികയും ചെയ്തു. അവിടെയാണ് ഈ മേഖലയിലേക്കുള്ള എൻ്റെ യാത്ര തുടങ്ങുന്നത്. പിന്നീട് ഏകദേശം 25 കോടിയോളം മുടക്കി ഡിഫറന്റ് ആർട്ട് സെന്ററും ഇവിടെയുള്ള യൂണിവേഴ്സൽ എംപവർമെന്റ് സെന്ററും ഒക്കെ ഉണ്ടാക്കിയെങ്കിലും സാമൂഹ്യനീതി വകുപ്പിൽ നിന്ന് ഒരു രൂപ പോലും ആവശ്യപ്പെട്ടിട്ടില്ല, അനുവദിച്ചിട്ടുമില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ ഇങ്ങനെയൊരു സ്ഥാപനം ഉള്ളതിന്റെ പേരിൽ ഭിന്നശേഷിക്കാർക്കുള്ള ഒരു ആനുകൂല്യവും ഈ സെന്റർ കൈപ്പറ്റുന്നില്ല എന്നതാണ്.
അപ്പോൾ ഇന്ന് ഞാൻ ആ സുനിതാ ദേവദാസിൻ്റെ വീഡിയോ കാണാനിടയായി. അതിനകത്തും ഈ സ്ത്രീ ഇതിനെപ്പറ്റി വിശദമായി പറയുന്നുണ്ട്.
മുഖം പോലും മാസ്ക് ചെയ്തേ നമ്മൾ കാണിക്കുക. എന്ത് അത്രയ്ക്കും നമ്മൾ കാണിക്കേണ്ട ഒരു ഇതാണെങ്കിലും അത് നിയമപരമായി അങ്ങനെ തന്നെയാണ്. പക്ഷെ അതൊന്നും പാലിക്കാതെ തന്നെ നമ്മുടെ ഒരു സമ്മതവും ഇല്ലാതെ, അതും കുട്ടികൾ അനാഥരാണെന്നും ആശ്രയമില്ലാത്തവരാണെന്നും പാരന്റ്സ് തള്ളിക്കളഞ്ഞവരാണെന്ന് പോലും പറഞ്ഞുകൊണ്ടാണ് ഈ പ്രോഗ്രാമുകൾക്കെല്ലാം ഞങ്ങളുടെ കുട്ടികളുടെ ഫോട്ടോയൊക്കെ ഉപയോഗിച്ചത്. സ്ഥാപനം നടത്തുകയാണ്, ഭിന്നശേഷി കുട്ടികൾക്കല്ല ഏതൊരു കുട്ടികൾക്കായാലും സ്ഥാപനം നടത്തുന്നു. അത് നല്ല രീതിയിൽ പോകുമ്പോൾ ചിലപ്പോ നമ്മളൊരു ഓണത്തിനോ അല്ലെങ്കിൽ ഒരു ആനുവൽ ഡേക്കോ ഒരു വലിയ പെർഫോമൻസ് വെച്ച് നമ്മൾ പൊതുജനത്തെ കാണിക്കുകയാണ്, നമ്മുടെ സ്ഥാപനത്തിൽ ഇത്രയൊക്കെ നടക്കുന്നുണ്ടെന്ന് കാണിക്കുന്നതിന് തെറ്റില്ല. പക്ഷെ ഇത് അങ്ങനെയല്ല, ഓരോ ദിവസവും വീഡിയോകളാണ്.
അവർ പറയുന്ന പല കാര്യങ്ങളും ഇന്ന് മുതുകാടിൻ്റെ വീഡിയോയിലൂടെ തന്നെ അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. നമുക്ക് അപ്പോൾ ആ വീഡിയോയുടെ ഒരു അവസാന ഭാഗം ഒന്ന് കണ്ടു നോക്കാം.
27 വർഷമായി ഞാൻ ഈ സ്ഥാപനത്തിന് അമരത്തിരിക്കുന്നുണ്ട്. ഇതുവരെ ഒരു രൂപ പോലും ഞാൻ ശമ്പളം കൈപ്പറ്റിയിട്ടില്ല. മാജിക് പ്ലാനറ്റിന്റെ നിർമ്മാണ ഘട്ടത്തിൽ സാമ്പത്തിക പിരിമുറുക്കത്തിൽപ്പെട്ട് വീട് പോലും വിൽക്കേണ്ട സാഹചര്യം ഉണ്ടായവനാണ് ഞാനും എൻ്റെ കുടുംബവും. ആ പണം മുഴുവൻ ഞാൻ കൊടുത്തത് ഈ സൊസൈറ്റിയിലേക്കാണ്. മാജിക് ഷോ നടത്തിയിരുന്ന കാലത്ത് കിട്ടിയ പണം മുഴുവൻ ഒഴുക്കിയത് ഈ സൊസൈറ്റിയിലേക്കാണ്. ഇനിയൊരു ആരോപണം, ഇവിടെ കാര്യമായ പ്രശ്നങ്ങളുള്ള കുട്ടികൾ ഇല്ല എന്നും ഓട്ടിസം ബാധിച്ചവർ ഇല്ല എന്നും ഉള്ളവർക്കൊരു മാറ്റവും ഉണ്ടാവുന്നില്ല എന്നതുമാണ്. അതോടൊപ്പം ഞാൻ കുട്ടികളെ തട്ടിമാറ്റുന്നു എന്നതാണ്. ഇതിനുള്ള മറുപടി പറയേണ്ടത് ഞാനല്ല, ഇത് സാക്ഷ്യപ്പെടുത്തേണ്ടത് ഇവിടെയുള്ള കുട്ടികളുടെ മാതാപിതാക്കളാണ്. ഇവിടുത്തെ കുട്ടികളുടെ ഏതെങ്കിലും കുടുംബത്തിൽ നിന്ന് ഇതുവരെ ഒരു രൂപ പോലും ഫീസായോ മറ്റേതെങ്കിലും പേരിലോ വാങ്ങിയിട്ടില്ല. കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഇവിടുത്തെ മുഴുവൻ സ്റ്റാഫിനും സൗജന്യമായിട്ടാണ് ഇവിടുന്ന് ഭക്ഷണം കൊടുക്കുന്നത്. എല്ലാ കുട്ടികൾക്കും എല്ലാ മാസവും അവരുടെ സ്വന്തം അക്കൗണ്ടിലേക്ക് ഒരു തുക സ്റ്റൈപ്പൻഡായി മുടങ്ങാതെ കൊടുക്കുന്നുണ്ട്. മുഴുവൻ യൂണിഫോമും വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അവർക്ക് വന്നു പോകാനായി വാഹനങ്ങൾ സൗജന്യമായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടികൾക്ക് ഏറ്റവും നല്ല രീതിയിൽ തെറാപ്പി കൊടുക്കാൻ വേണ്ടിയിട്ട് RCI അംഗീകാരമുള്ള ഉഗ്രൻ തെറാപ്പിസ്റ്റുകൾ ഇവിടെയുണ്ട്. ഇതും തികച്ചും സൗജന്യമാണ്. കുട്ടികളെ പ്രദർശിപ്പിക്കുന്നു എന്നതാണ് മറ്റൊരു ആരോപണം. മാജിക് പ്ലാനറ്റിലേക്ക് വരുന്ന ആളുകൾ ഈ മക്കളുടെ കലാവൈഭവം കാണാൻ വരുന്നതാണ് അവരിലുണ്ടാക്കുന്ന മോട്ടിവേഷനും മാറ്റത്തിനും കാരണമാകുന്നത് എന്ന് സർക്കാർ ഏജൻസിയായ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ ശാസ്ത്രീയമായി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ മക്കളെ എവിടെയെങ്കിലും ഒളിച്ചു വെക്കുകയല്ല, സമൂഹത്തിലേക്ക് ഇറക്കിക്കൊണ്ടുവരിക തന്നെയാണ് വേണ്ടത് എന്നാണ് ഈ സ്ഥാപനം ഉറച്ചും വിശ്വസിക്കുന്നത്. അപ്പോഴേ ഇൻക്ലൂസീവ് സൊസൈറ്റി എന്ന ലക്ഷ്യം സഫലമാവും. ആദ്യം വന്ന കുട്ടികൾ ഇന്നിവിടെ ഇപ്പോ എംപ്ലോയീസ് ആണ്. അവർ ഓരോരുത്തരും ഇതിനോടകം 9 ലക്ഷത്തോളം സാലറി മേടിച്ചു കഴിഞ്ഞു. ഒരു വിഭാഗം കുട്ടികൾ കമ്പ്യൂട്ടറിൽ ട്രെയിനിങ് നേടുന്നുണ്ട്. ഒരു വിഭാഗം കുട്ടികൾക്കായിട്ട് ഈ മാസം തന്നെ ഒരു റെസ്റ്റോറന്റ് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ഇതിലൂടെയെല്ലാം ഈ മക്കളെ സ്വയം പര്യാപ്തരാക്കുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമാണ് മുന്നിലുള്ളത്.
ഇതിലപ്പുറം ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്?
അപ്പോൾ ഇദ്ദേഹം ഈ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കുമുള്ള മറുപടി അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോയിലുടനീളം അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കൂടാതെ തന്നെ അദ്ദേഹം ഇതിൽ സംശയമുള്ള ആർക്കും അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ ചെല്ലാമെന്നും വിശദമായി കണക്കുകൾ പരിശോധിക്കാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇതുകൂടാതെ തന്നെ അദ്ദേഹം വേറൊരു വാക്കൂടെ പറയുന്നുണ്ട്. ഈ സ്ഥാപനം ആരെങ്കിലും അതിന് ശേഷിയുള്ള ആൾക്കാർ നോക്കി നടത്താമെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഈ സ്ഥാപനം അങ്ങനെ കൈമാറാമെന്നും തൻ്റെ ചാനലിൽ തന്നെ അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്.
ചെയ്യാത്ത കാര്യങ്ങളുടെ പേരിൽ ആരോപണങ്ങൾ ഉന്നയിപ്പിക്കപ്പെടുമ്പോൾ ഇനി എന്ത് ചെയ്യണം എന്ന് ഞാൻ സ്വയം ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇവിടെയുള്ള കുട്ടികളെയും അതുപോലെ തന്നെ അവരുടെ കുടുംബത്തെയും ഇപ്പോൾ ഇവർക്ക് കിട്ടുന്ന ഇതേ സൗകര്യങ്ങളോടെ സംരക്ഷിക്കാൻ ആരെങ്കിലും മുന്നോട്ട് വരികയാണെങ്കിൽ നിറഞ്ഞ സന്തോഷം.
ഈ വിവാദം കത്തിക്കയറി നിൽക്കുന്ന ഈ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ മറുപടി എല്ലാവരിലേക്കും എത്താൻ സഹായമാകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ബാക്കിയായി ഈ വിവാദങ്ങളുടെ സത്യാവസ്ഥ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി മറുനാടൻ ചാനലിലെ ഷാജൻ സ്കറിയ ഇന്ന് മാജിക് പ്ലാനറ്റിൽ പോയിരുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഷാജൻ സ്കറിയ അവിടുത്തെ കുട്ടികളോടും അമ്മമാരോടും സംസാരിക്കുന്ന വീഡിയോ നമുക്ക് അടുത്ത ഭാഗത്തിൽ കാണാം. അപ്പോൾ ഈ വീഡിയോയുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റായി അറിയിക്കുക. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.